ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നമ്മുടെ വീട്ടിലെ ടോയ്ലറ്റൊക്കെ എപ്പോഴും നല്ല ഫ്രഷ് ആയിരിക്കാൻ വേണ്ടി, നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിരിക്കാൻ വേണ്ടി നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കുഞ്ഞു ടിപ്പുമായിട്ടാണ്. അപ്പോൾ അതെങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ഒരു സോപ്പ് എടുത്തിട്ടുണ്ട്. ഇതൊരു പത്ത് രൂപയുടെ ചെറിയ സോപ്പാണ്. അപ്പോൾ നമ്മൾ ഉപയോഗിച്ചതിന് ശേഷം മിച്ചം വരുന്ന സോപ്പുണ്ടെങ്കിൽ അതെടുത്താലും മതി. അപ്പോൾ എൻ്റെ കയ്യിൽ അതില്ലാത്തതുകൊണ്ടാണ് കേട്ടോ ഇതെടുത്തിരിക്കുന്നത്. അപ്പം ഈ ഒരു സോപ്പിൻ്റെ പകുതിയേ ഞാൻ എടുക്കുന്നുള്ളൂ, അതിൻ്റെ ആവശ്യമുള്ളൂ. ഇനി നമുക്ക് ഇതൊന്ന് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കണം. അപ്പം ഞാൻ ദാ ഇവിടെ ചെറിയ പീസായിട്ടൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പം നമ്മൾ വീട്ടിലെപ്പോഴും പെട്ടെന്നൊരു ഗസ്റ്റൊക്കെ വരുമ്പോൾ നമുക്ക് ബാത്റൂമിൽ സ്മെല്ലാണല്ലോ എന്നൊക്കെ വിചാരിച്ച് നമ്മൾ ടെൻഷനൊന്നും അടിക്കേണ്ട കാര്യമില്ല. ഇതുപോലെ ഒന്ന് ചെയ്ത് വെച്ചാൽ മതി. നമ്മുടെ ബാത്റൂം എപ്പോഴും നല്ല ഫ്രഷ് ആയിരിക്കും. അപ്പോൾ ഇനി നമുക്ക് വേണ്ടത് ഒരു ബോട്ടിലാണ്. ഇതുപോലൊരു കുഞ്ഞു ബോട്ടിൽ ഞാൻ എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഈ സോപ്പിൻ്റെ കട്ട് ചെയ്ത ഭാഗമൊക്കെ നമുക്കിതിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം. അപ്പം ഞാൻ സോപ്പ് മുഴുവനും ഇതിലേക്ക് ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ഞാൻ ഒരു കാൽ ടീസ്പൂണോളം ഉപ്പാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് കംഫർട്ട് കൂടി ഒഴിച്ചു കൊടുക്കാം. കംഫർട്ടും കൂടി ഒഴിച്ചു കൊടുത്ത് ഇനി നമുക്കിതിലേക്ക് കുറച്ച് വെള്ളം കൂടി ചേർത്ത് കൊടുക്കാം. അപ്പം ഞാൻ വെള്ളം കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് അടച്ചിട്ട് നന്നായി ടൈറ്റായിട്ട് അടച്ചിട്ട് നമുക്കിതൊന്ന് മിക്സ് ചെയ്തെടുക്കണം. അപ്പം ഞാൻ എന്തായാലും അടപ്പ് വെച്ചിട്ട് അടച്ചിട്ടുണ്ട്. ഇനി നമുക്ക് നല്ലപോലെ ഒന്ന് ഷെയ്ക്ക് ചെയ്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇനി നമുക്ക് ചെറിയൊരു സൂചിയോ പിന്നോ എന്തെങ്കിലും ഉപയോഗിച്ച് ഇതിൻ്റെ മുകൾ ഭാഗത്തായിട്ട് നമുക്കൊന്ന് ഹോളിട്ട് കൊടുക്കണം. ചെറിയ ഹോളേ ഇടാൻ പാടുള്ളൂ. സൂചിയോ നിങ്ങളുടെ കയ്യിൽ എന്താണ് പിന്നാണുള്ളത് ഇതുപോലെ ഒന്ന് വെച്ചിട്ട് നമുക്ക് ചെറിയ ഹോളുകളൊന്ന് ചെറുതായിട്ട് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് വേണ്ട ഇതുപോലെ ഒരു വള്ളിയാണ്. ചെറിയൊരു ചരട് ഞാൻ എടുത്തിട്ടുണ്ട്. അതിൻ്റെ അടപ്പ് ഭാഗത്ത് ഇതാ ഇതുപോലെ ഒന്ന് നമുക്കിതൊന്ന് കെട്ടിക്കൊടുക്കാം. ഒരു പോകാത്ത രീതി നമ്മൾ ടൈറ്റായിട്ടൊന്ന് നന്നായിട്ടൊന്ന് കെട്ടിക്കൊടുക്കുക. അപ്പം ഞാൻ അതായത് കെട്ടി ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് നമ്മുടെ ബാത്റൂമിൻ്റെ ഫ്ലഷ് ടാങ്ക് ഉണ്ടല്ലോ, അതിലേക്ക് നമുക്ക് ഇതാ ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്തതിന് ശേഷം അതിൻ്റെ ആ വള്ളി ഉണ്ടല്ലോ, അത് നമുക്ക് പുറത്തേക്ക് ഇങ്ങനെ ഇടാം. പുറത്തേക്ക് ഇട്ടാൽ മതി. കാരണം നമ്മൾ ഒന്ന് രണ്ടാഴ്ച കഴിയുമ്പോൾ ഇതെടുക്കുമ്പോൾ ഈ വള്ളിയിൽ പിടിച്ച് നമുക്കിങ്ങനെ പൊക്കിയെടുത്താൽ മതി. കൈ ഇതിൻ്റെ ഉള്ളിലേക്ക് ഇടേണ്ട ആവശ്യം വരത്തില്ല. ഇനി നമുക്കിത് അടച്ചു കൊടുത്തിട്ട് ഒരു രണ്ട് മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്കിതൊന്ന് ഫ്ലഷ് ചെയ്യാം. അപ്പോൾ നല്ലൊരു സ്മെല്ലായിരിക്കും ബാത്റൂമിൽ. നല്ല നീറ്റ് ആൻഡ് ഫ്രഷായിട്ട് കിടക്കുകയും ചെയ്യും ബാത്റൂം എപ്പോഴും. അപ്പോൾ കുഞ്ഞു കുട്ടികളൊക്കെ ഉള്ളപ്പം വീട്ടിലെപ്പോഴും ബാത്റൂമിലൊക്കെ കയറുമല്ലേ, അപ്പോൾ അവർ ചിലപ്പോൾ ഫ്ലഷ് ചെയ്യാനൊക്കെ മറന്നു പോകും. അപ്പോൾ യൂറിൻ്റെ സ്മെല്ലൊക്കെ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ വരുമ്പോഴത്തേന് ഇങ്ങനെ ചെയ്ത് വെക്കുകയാണെങ്കിൽ അതൊന്നും ഇല്ലാതിരിക്കും, ഒരു സ്മെല്ലും ഇല്ലാതിരിക്കും, നല്ല ഫ്രഷായി കിടക്കും എപ്പോഴും നമ്മുടെ ബാത്റൂം. അപ്പോൾ ഈ ടിപ്പ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കും. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോയുമായി കാണുന്നവരെ ബൈ ബൈ.